എപ്പോഴും ലാലേട്ടൻ വായിക്കാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ജിന്റോ പറയുന്ന ഒരു കാര്യം, എന്റെ കണ്ണാടി ഇല്ല, എന്റെ കണ്ണാടി ബിഗ് ബോസ് മേടിച്ചു വെച്ചേക്കുവാണ്, അതുകൊണ്ട് തന്നെ എനിക്ക് വായിക്കാൻ പറ്റില്ല എന്നൊക്കെയാണ് ലാലേട്ടന് മുമ്പ് ഇത്രയും ദിവസം ജിന്റോ പറഞ്ഞുകൊണ്ടിരുന്നത്. അതിലൊരു വൻ മാറ്റം നടന്നിട്ടുണ്ട്. So once again welcome back to C S rockers. എല്ലാവർക്കും സുഖമല്ലേ? സുഖാന്ന് വിചാരിക്കുന്നു. അതായത് ജിന്റോ ഇന്നും അതേപോലെ തന്നെ വായിക്കാൻ പറഞ്ഞപ്പോ, ടാസ്ക് ലെറ്റർ വായിക്കാൻ പറഞ്ഞപ്പോ ജിന്റോ പറഞ്ഞത് ചെറിയ ചെറിയ അക്ഷരങ്ങളാണ് എനിക്ക് കാണാൻ പറ്റുന്നത്, എനിക്ക് കണ്ണാടി ഇല്ല എന്നൊക്കെ പറയുകയാണ്. അത് ബിഗ് ബോസ് മേടിച്ചു വെച്ചിട്ടുണ്ടെന്നൊക്കെ പറയുകയാണ്. അപ്പൊ ലാലേട്ടൻ ചോദിക്കാണ്, നീ ഇതിനു മുമ്പ് എന്നോട്, ജിന്റോ എന്തിനു മുമ്പ് എന്നോട് കണ്ണാടി ഇവര് മേടിച്ചു വെച്ചേക്കാണ്, എനിക്ക് തിരിച്ച് മേടിച്ചാരെന്ന് പറഞ്ഞ് എന്നോട് പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ ജിന്റോ പറയുന്നുണ്ട്, ഇല്ല ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, പക്ഷെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്റെ കണ്ണാടി ബിഗ് ബോസ് മേടിച്ചു വെച്ചേക്കാണെന്ന്. അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നീ എന്നോട് ആവശ്യപ്പെടണ്ടേ എന്ന് നമ്മുടെ ലാലേട്ടൻ ചോദിക്കുമ്പോൾ ജിന്റോ ഒന്നും മിണ്ടാണ്ടിരിക്കുവാണ്. അപ്പൊ നമ്മുടെ ലാലേട്ടൻ ജിന്റോന്റെ കണ്ണാടിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങളൊന്ന് പറയുന്നതായിരിക്കും. അതിങ്ങനെയാണ് പറയുന്നത്. അതായത് ജിന്റോന്റെ ഗ്ലാസിന്റെ പവർ കുറച്ച് കൂടുതലാണ്. അപ്പൊ ആ പവർ ഉണ്ടെങ്കിൽ തന്നെ നമ്മുടെ ഈ ക്യാമറേന്റെ ലെൻസിനൊക്കെ പ്രശ്നം വരാൻ ഒരുപാട് സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെയാണ് ബിഗ് ബോസ് ലെൻസ് മേടിച്ചു വെച്ചേക്കുന്നത്. അതേ സമയത്ത് ജിന്റോയ്ക്ക് ഇപ്പൊ കണ്ണാടിന്റെ ആവശ്യമുള്ളത് കൊണ്ട് തന്നെ ഞാൻ കുറച്ചൊക്കെ പവർ അതേപോലത്തെ സാമ്യമുള്ള ഒരു കണ്ണാടി റെഡിയാക്കി തരുന്നതായിരിക്കും. ആ കണ്ണാടി കൊണ്ടുവന്ന ഉടനെ ജിന്റോനെ ഇട്ടിട്ട് വായിപ്പിക്കുന്നതായിരിക്കും. അപ്പൊ ജിന്റോ ഒന്ന് വായിക്കേണ്ടതാണ് എന്ന് ലാലേട്ടൻ പറയുവാണ്. അപ്പോ ജിന്റോ പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഓക്കെ ലാലേട്ടൻ ഞാൻ അങ്ങനെ ചെയ്തോളാം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ജിന്റോയുടെ ഗെയിമിനെ കുറിച്ച് പ്രധാനമായിട്ടും ഞാൻ സംസാരിക്കാൻ കൂടിയാണ് വന്നിട്ടുള്ളത്. അതായത് ജിന്റോനെ കുറച്ച് ദിവസമായിട്ട് ലൈവിലൊന്നും കാണിക്കാറില്ല. ലൈവിനെ എല്ലാവരും കൂടി ജിന്റോനെ തോപ്പിക്കാനാണോ ഈ ശ്രമിക്കുന്നത്? ബിഗ് ബോസ് ഫുൾ സപ്പോർട്ട് Jasmine ആണ് കൊടുക്കുന്നത്, ജിന്റോയ്ക്ക് സപ്പോർട്ടേ കൊടുക്കുന്നില്ല. ജിന്റോയ്ക്ക് എന്തൊക്കെ ഗുളിക കൊടുത്തു, ആ ഗുളിക കഴിച്ച പിന്നെ ജിന്റോ ഒരുമാതിരിയാണ് പെരുമാറുന്നത്, ഇങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞ് പല കമന്റ്സും പല ന്യൂസും ഒക്കെയാണ് ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ തരംഗമായി വൈറലായിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും അതിനെക്കുറിച്ച് നമുക്ക് സംസാരിച്ചേക്കാം. ജിന്റോനെ കുറച്ച് ദിവസമായിട്ട് ലൈവിൽ കാണിക്കുന്നില്ല, അത് സത്യമായിട്ടുള്ള ഒരു വിഷയം തന്നെയാണ്. പക്ഷെ അത് ബിഗ് ബോസ് മനഃപൂർവ്വമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കത് ഉറപ്പിച്ച് പറയാൻ സാധിക്കത്തില്ല. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ജിന്റോയ്ക്ക് ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് നല്ല രീതിയിലുള്ള ബോഡി പെയിനും കാലുവേദനയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ജിന്റോ അത്ര ആക്റ്റീവ് അല്ല. ജിന്റോയ്ക്ക് ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളതുകൊണ്ട് തന്നെ ജിന്റോ ഫുൾ ടൈം ബെഡിൽ റെസ്റ്റ് എടുക്കലാണ് ഇപ്പൊ പണി. ഫോർ എക്സാമ്പിൾ, ജിന്റോയുടെ പതിനെട്ട് അല്ലെങ്കിൽ പത്തൊമ്പത് പേരുള്ള ഒരു ബിഗ് ബോസ് ഹൗസിലുള്ള എല്ലാ വെസൽസും ഒറ്റയടിക്ക് ജിന്റോയോട് കഴുകാനായിട്ട് ആവശ്യപ്പെട്ടു അൻസിബയും നോറയും. അപ്രകാരം നമ്മുടെ ജിന്റോ ഇരുന്ന് കഴുകി കഴുകി കഴുകി, കുറച്ച് പ്രായമൊക്കെ ആളാണ്, അതുകൊണ്ട് തന്നെ കാലൊക്കെ നല്ല വേദനയൊക്കെ ഉണ്ടെന്നാണ് ജിന്റോ പറഞ്ഞത്. അപ്രകാരം ഡെയിലി നമ്മുടെ മെഡിക്കൽ റൂമിലോട്ട് പോകുന്നുണ്ട്, മെഡിസിൻ ഡോക്ടർ കൊടുക്കുന്നുണ്ട്. ആ മെഡിസിൻ കഴിച്ചിട്ട് പോലും ജിന്റോയ്ക്ക് നല്ല പെയിൻ ഉള്ളത് കൊണ്ട് തന്നെയാണ് ജിന്റോ ഇപ്പൊ ലൈവിലൊന്നും അത്ര ആക്റ്റീവ് അല്ലാത്തത്. ഒരുപാട് ടൈം നമ്മൾ റെസ്റ്റ് എടുക്കലാണ് കാണാൻ സാധിക്കുന്നത്. എന്നാലും ആ വയ്യായികയിൽ എണീറ്റ് വന്ന് ടാസ്ക് ചെയ്യുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ജിന്റോ ഫാൻസിന് ഇപ്പോഴും ഇത്രയും പവർ എന്ന് തന്നെ ഞാൻ സാ എന്തായാലും പറയുള്ളൂ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ജിന്റോ എന്തൊക്കെ പ്രശ്നവും വിഷമവും എത്ര പേർ കൂടി നിന്ന് ആക്രമിച്ചാലും ജിന്റോ ഒറ്റയ്ക്ക് നിന്ന് പൊരുതുന്ന ഒരു വ്യക്തിയായിട്ടാണ് ഇത്രയും ദിവസത്തെ ലൈവ് കണ്ടാലും അല്ലെങ്കിൽ ബിഗ് ബോസ് റിയാലിറ്റി ഷോ കണ്ടിട്ട് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ആഴ്ചത്തെ കാണിക്കാത്തതിലൊക്കെ വെച്ചിട്ട് നിങ്ങൾ ആവശ്യമില്ലാത്തൊക്കെ ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ജിന്റോനെ കാണിക്കാത്തതിന് ഒരു കാരണം ജിന്റോയ്ക്ക് ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളത് കൊണ്ട് തന്നെയാണ്. അപ്പൊ ജിന്റോന്റെ ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ മാറിക്കഴിഞ്ഞാൽ അടുത്ത ആഴ്ച തൊട്ട് ജിന്റോ പവറായിട്ട് പണ്ടത്തെ പോലെ ആക്റ്റീവായിട്ട് എന്താ ചെയ്ത് ഭയങ്കര ക്രൂഷ്യലായിട്ടുള്ള സിറ്റുവേഷൻ ആണ്. ഈ സിറ്റുവേഷൻ നന്നായിട്ട് ഗെയിം കളിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ജിന്റോ ഫസ്റ്റ് പ്രൈസ് അടിക്കാൻ ചാൻസ് കുറവാണ്. അതുകൊണ്ട് തന്നെ ജിന്റോ തിരിച്ചു വന്ന് നന്നായിട്ട് കളിക്കും. ജിന്റോയ്ക്ക് അതിൽ വ്യക്തമായുള്ള ബോധമുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം മറക്കാണ്ട് രേഖപ്പെടുത്തുക. പിന്നെ ഇത്രയും നേരം ഞാൻ പറയുന്ന ഇത്രയും നേരം വീഡിയോ കേട്ടിട്ടുണ്ട്, സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടിട്ടുണ്ടെങ്കിൽ മറക്കാണ്ട് ഒരു ലൈക്ക് അടിക്കുക. ആ ലൈക്ക് കാണുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലാവും ഇത്രയും പേരെങ്കിലും സ്കിപ്പ് ചെയ്യാണ്ട് എന്റെ വീഡിയോ ഇവിടെ വരെ കണ്ടിട്ടുണ്ടല്ലോ എന്ന് എനിക്ക് തോന്നാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക. Bye bye, see you.